ഹലോ ഫ്രണ്ട്സ്, നമുക്കൊരു തക്കാളി ചോറുണ്ടാക്കാം.
അപ്പോൾ അരിയാണ് എടുത്തിരിക്കണേ. നമുക്ക് ഏത് വൈറ്റ് റൈസ് എടുക്കാം കേട്ടോ. ഇപ്പോൾ പൊന്നുണി പൊന്നു എടുക്കാം. ഇതിപ്പോൾ ഞാൻ സാധാ ബിരിയാണി അരിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ സൈസ് അരിയാണ്, ജീരകശാലയാണത്, ചെറിയ അരിയാണ് എടുത്തേക്കണത്. അപ്പോൾ അത് നന്നായിട്ട് കഴുകുക. എന്നിട്ട് ഇരുപത് മിനിറ്റ് നമ്മൾക്ക് കുതിർത്താൻ വെക്കുക. എന്നിട്ട് അതിന് വെള്ളം പോകാനായിട്ട് വെക്കുക. ഇപ്പം ഞാൻ കുതിർത്തി വെള്ളം പോകാൻ വെച്ചേക്കുന്നതാണിത്. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കുക. അതിലേക്കൊരു മൂന്ന് ലിറ്റർ വെള്ളം ഒഴിക്കുക. അത് നന്നായിട്ട് തിളയ്ക്കണം. തിളച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ ഉപ്പിടാം. എന്നിട്ട് വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഇട്ട് കൊടുക്കുക. അരി ഇട്ടിട്ട് ഇതുപോലെ തിളച്ച് പൊന്തി വരുമ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിൽ എത്ര നേരം ഇട്ടിരുന്നത്, ഇനി ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് ഒരു നാല് മിനിറ്റ് ഇടാം. നമ്മളൊരു നാല് മിനിറ്റ് ആയിട്ടുണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട്. ഇപ്പം നമുക്കൊരു തൊണ്ണൂറ് ശതമാനം വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് മതി കേട്ടോ, ഒരുപാട് കുഴയാൻ പാടില്ല. അത് ഇനി നമുക്ക് ഊറ്റി വെള്ളത്തിൽ നിന്ന് ഊറ്റി ഒരു പരന്ന പാത്രത്തിൽ ചൂടാറാൻ വയ്ക്കുക. നമുക്കൊരു ഫാനിൻ്റെ ചോട്ടിൽ വയ്ക്കുക ചൂടാറാൻ. അതിലേക്ക് നമ്മൾ രണ്ടര ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിക്കുക. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തേക്കുന്നത്, രണ്ടര ടേബിൾ സ്പൂൺ കേട്ടോ. ഓയിൽ ചൂടായിട്ട് നമുക്കൊരു അര ടീസ്പൂണ് കടുക് ഇടാം. ആ കടുക് പൊട്ടട്ടെ, അതൊരു വെയിറ്റ് ചെയ്യാം. നമ്മൾ ആ കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഉഴുന്നും പരിപ്പിടാം. നിങ്ങളുടെ കയ്യിൽ കടലപ്പരിപ്പ് ഉണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് ഇടാം കേട്ടോ. ഇനി ഒരു മൂന്ന് വറ്റൽമുളക് അതിലേക്ക് ഇടാം, രണ്ടാക്കി കിരീട്ടിടാം. ടീസ്പൂണ് ചെറിയ ജീരകം, നല്ല ജീരകം അതിട്ട് കൊടുക്കുക. കശുവണ്ടി ഒരു അഞ്ച് സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇഞ്ചി ചതച്ച നന്നായിട്ട് ചതച്ചെടുക്കുക കേട്ടോ, അല്ലെങ്കിൽ കുരുകുരു ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അത് ഞാൻ ചതച്ചെടുത്തിരിക്കുന്നത്. ഒരു പത്തല്ലി വെളുത്തുള്ളി അതുപോലെ ചതച്ചെടുക്കുക. സവോള ചെറുതായി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പച്ചമുളക് രണ്ടായി പിളർന്നത് ആയിട്ട് കൊടുക്കുക. രണ്ടതിൽ വേപ്പില ഇട്ട് കൊടുക്കുക. ഇത് വഴറ്റിയെടുക്കുക. കളർ സവോള ഗോൾഡൻ കളറായി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് നാല് തക്കാളി ചെറുതാക്കി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുക. സ്പൂണ് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാ ടീസ്പൂണ് കായത്തിന്റെ പൊടി, കാ ടീസ്പൂണ് മസാലപ്പൊടി, ഗരം മസാല. ആ പൊടിയെല്ലാം പച്ചക്കുത്ത് മാറി ഇളക്കി കൊടുക്കാം. നമുക്ക് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം വറ്റി നമ്മൾ ഒഴിച്ച എണ്ണ തെളിയണം. വെളിച്ചെണ്ണ തെളിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുക.
ഇനി നമുക്ക് അതിലേക്ക് ചോറിട്ട് കൊടുക്കാം കേട്ടോ. ചോറ് നിങ്ങൾ തടിക്കയിലും കൊണ്ട് ഇളക്കാണ് നല്ലത്, ഉടഞ്ഞു പോവാതിരിക്കാൻ. തടിക്കയിലുണ്ടെങ്കിൽ തടിക്കയിൽ ഉപയോഗിക്കുക. ലോ ഫ്ലെയിമിലേക്ക് ആക്കുക, എന്നിട്ട് ചോറിട്ട് കൊടുക്കുക. ഉടയ്ക്കാതെ പതുക്കെ നമുക്ക് ഇളക്കിയെടുക്കാം. ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ തക്കാളി ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് പപ്പടം, അച്ചാറ്, തൈര് ഇതൊക്കെയാണ് കേട്ടോ കൂട്ടി നമുക്ക് കഴിക്കാത്. തക്കാളി ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക.